ഇപ്പോൾ നമ്മുടെ ഉണ്ണിയാൽ പാലം വളരെ മോശാവസ്ഥയിലാണ് പോകുന്നത്. ഈ വണ്ടികളൊക്കെ പോകുന്നത് സേഫ്റ്റി ഒന്നല്ല. എന്നാലും ഇവിടെ ക്ലോസ് ചെയ്തിരുന്നു. ഇപ്പൊ എന്താ അറിയില്ല, ഇപ്പോൾ ആരൊക്കെ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ആൾക്കാരോട് ചോദിക്കാം. ഇവിടുത്തെ ഈ ഒരു പാലം ഉം.
ഇത് എത്രയും പെട്ടെന്ന് പാലം പൊളിക്കുക, അത് എത്രയും പെട്ടെന്ന് നന്നാക്കാനുള്ള നടപടികൾ ഇവിടുത്തെ വേണ്ടപ്പെട്ട ആൾക്കാർ, മറ്റേ എന്താ പറയുക, അധികാരികൾ കൈക്കൊള്ളുക.
ഉം. ഉം. ആ. അധികാരികളെ.
ഏഹ് ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്യേണ്ടത്.
പത്ത് അൻപത് വർഷത്തോളം പഴക്കമുള്ള പാലമാണ്. തിരൂരിന്റെ തീരദേശ മേഖലയിൽ തിരൂർ ടൗണിനെ ബന്ധിപ്പിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാലമാണിത്. ബദൽ സംവിധാനങ്ങളില്ലാതാണ് ഈ പാലത്തിന്റെ പെട്ടെന്നുള്ളൊരു അടച്ചുമൂടലുണ്ടായത്. ഈ അടച്ചുകെട്ടലിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, പ്രയാസങ്ങളുണ്ട്. എന്നാലും ഇതൊക്കെ മാറ്റിയിട്ട് ഈ പാലത്തിന്റെ നിർമ്മാണവും അതോടൊപ്പം തന്നെ ഇതിന് ബദൽ സംവിധാനവും എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിത്തരാ, നാട്ടുകാരുടെ യാത്ര സുഗമമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം അധികാര മേഖലയിൽ നിന്ന് ഉണ്ടാവണമെന്നാണ് ഈ ഇവിടുത്തെ നാട്ടുകാരെന്നുള്ള രൂപത്തിൽ പറയാനുള്ളത്. അപ്പോൾ മാത്രമല്ല, ഇവിടുത്തെ ഈ സമാന്തര പാലം നിർമ്മിക്കുന്നതോടൊപ്പം ഈ പാലത്തിന്റെ സാങ്കേതികമായിട്ടുള്ള ചെറിയ പ്രയാസങ്ങളും കൂടി നമ്മൾ അന്വേഷണത്തിൽ മനസ്സിലാവുന്നുണ്ട്. ഈ പാലം ഇനി പുനർനിർമ്മിക്കുമ്പോൾ അതിന് എത്രത്തോളം സമയമെടുക്കും എന്നുള്ളതിൻ്റെ ഒരു ആശങ്ക ജനങ്ങൾക്കുണ്ട്, ഈ നാട്ടുകാർക്കുണ്ട്. കാരണം കനോലി കനാലിൻ്റെ നിയമം കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണ്, കേന്ദ്രത്തിലാണ് ഇപ്പോൾ അതിൻ്റെ നിയമപരമായിട്ടുള്ള വശങ്ങൾ നടക്കേണ്ടത്. കേന്ദ്ര അനുമതി കിട്ടിയാലേ പാലം പുനർനിർമ്മാണത്തിനും തയ്യാറാവുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഈ പുതിയ നിയമപ്രകാരം പാലം ആറടി ആറ് മീറ്ററോളം ഉയരം കൂട്ടേണ്ടതുണ്ട്. ഉയരം കൂട്ടേണ്ടതാവുമ്പോൾ ഇവിടുത്തെ ഉണ്ണിയാൽ പ്രദേശത്തുള്ള അങ്ങാടിയെ ഉണ്ണിയാൽ അങ്ങാടിയൻ്റെ റോഡ് താഴേക്ക് പോകും. താഴോട്ട് പോകുമ്പോൾ അവിടെ ഒരു പ്രയാസം ഉണ്ടാകുന്നത്, കുത്തനെ വന്ന് കയറുന്ന റോഡ് നേരെ കുത്തനെ താഴോട്ട് പോയിട്ട് ഉണ്ണിയാൽ അങ്ങാടിയിൽ ഹൈവേ അതോറിറ്റി അതും അനുവദിക്കില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ സാങ്കേതികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ കാരണത്താൽ പാലം നിർമ്മാണം നീണ്ടുപോകാൻ സാധ്യതയുണ്ട്. അതോട് അതുകൊണ്ട് തന്നെയാണ് ഈ പാലത്തിന്റെ വാഹന ഗതാഗതം സുരക്ഷിതമായിട്ട് കൊണ്ടുപോകാൻ ബദൽ സംവിധാനം ഒരുക്കെന്ന് പറയുന്നുണ്ട്. അത് എത്രയും പെട്ടെന്നാക്കിയാൽ അത്രയും ഗുണം തന്നെയാണ് ഈ നാട്ടുകാർക്ക് ഉണ്ടാവല്. ഇവിടുത്തെ ഈ അങ്ങാടികളിലെ കച്ചവടക്കാർക്കും ഇവിടുത്തെ ഓട്ടോ തൊഴിലാളികളും യാത്രക്കാർക്കും വളരെയധികം പ്രയാസമാണ്.
സ്കൂൾ സ്കൂൾ സ്കൂളൊക്കെ സ്കൂൾ വിദ്യാർത്ഥികൾ എക്സാമൊക്കെ
സ്കൂൾ വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് ആണ് ഏറ്റവും കൂടുതൽ ഈ എക്സാം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്നത് വിദ്യാർത്ഥികളാണ്. തിരൂരിലേക്ക് ഈ നിറമരുത് നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് പറയാനുള്ളത് പാലത്തിന്റെ പുനർനിർമ്മാണം പെട്ടെന്ന് നടക്കണം. അതോടൊപ്പം തന്നെ ഈ ഇതിന് സമാന്തരമായിട്ടുള്ള ഈ ഒരു ബദൽ സംവിധാനം അത് എത്രയും പെട്ടെന്ന് തുറന്നു തരാ. യാത്രക്കാർക്കും വാഹനങ്ങൾക്കും യാത്രക്കാർക്ക് കാൽനട യാത്രക്കാർക്കും സൗകര്യപ്പെടുന്ന രൂപത്തിൽ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തീർത്ത് ഈ ജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന് ഇവിടുത്തെ സർക്കാരിനോടും ഭരണ ഭരണകർത്താക്കളോടും മൊത്തത്തിൽ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ആവശ്യപ്പെടാണ്. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ.
അപ്പോൾ ഇത് കണ്ടില്ല, അവിടെ യാത്രക്കാർ വരെ ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. എന്താ നിങ്ങൾ എവിടുന്നായിരുന്നു?
താനൂരിന്ന്.
ഓക്കെ.
ആ താനൂരിന്ന് വന്നാൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ നാട്ടിലേക്ക് പോവാന് ചക്കരമൂലയിലോ പഞ്ചാരയിലോ മൂലയിലോ പോകണം, എന്നാലേ കിട്ടുള്ളൂ ബസ്. വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പൊ രണ്ടാഴ്ചയായി വന്നിട്ട്.
ഇപ്പൊ അങ്ങോട്ട് നടന്നു പോണം അല്ലേ?
ആ, അങ്ങോട്ട് ചക്കരമൂലയ്ക്ക് തോരണ്ട് ഇവിടുന്ന്.
ഏകദേശം ഇവിടുന്ന് എത്ര ഒരു കിലോമീറ്റർ ഉണ്ടാവുമോ? ആ ആ അപ്പൊ ഈ ഈ വെയിലും കൊണ്ട് നല്ല ഈ ചൂടിൽ അല്ലേ അങ്ങോട്ട് നടക്കാൻ ഈ ഒരു പ്രായത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇന്നൊക്കെ ലൈന് പിരിവെടുത്തിട്ട്. ഉം ഉം. അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട് നല്ല.
അപ്പൊ എന്താണ് പറയുക, നമുക്ക് എത്രയും പെട്ടെന്ന് പുതിയ ആ പെട്ടെന്ന് പുതിയൊരു ഇത് നിർമ്മിക്കണം അല്ലേ?
ഈ പാലം പണി കഴിയണം. ഉം ഉം.
പാലം യാത്രക്കാർക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഈ ഓട്ടോറിക്ഷകളൊക്കെ പോകുന്ന പറഞ്ഞ ഇപ്പോൾ താൽക്കാലിക ഒരു പോക്കാണ്.
ആ
ഇപ്പോൾ ഇത് ബ്ലോക്ക് ചെയ്തിട്ടിരുന്നു, ഇപ്പോൾ താരം ഒന്ന് തുറന്നാന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ വന്നപ്പോ ഉണ്ടായിരുന്നില്ല.
ആ പിന്നെ ഇന്നലെ ബസ് സമരം ഉണ്ടായിരുന്നു.
എന്തായിരുന്നു, അതിനും വരാൻ പറ്റിയില്ല.
ഉം. അതെ.
ഇന്നലെ വരുന്ന ഏരിയയാണ്, അപ്പൊ ഇന്നാ വന്നത്.
ഉം ഉം.
ബസ്സിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് തന്നെ.
ആ ഇനിയിപ്പോ അങ്ങോട്ട് നടന്നു പോകണം അല്ലേ?
ആ ഇനി അവിടുന്ന് പോയിട്ട് ചക്കരമൂല പോയിട്ട് ബസ് അവിടുന്ന് നാട്ടിലേക്ക് നാനൂർക്ക് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. ബുദ്ധിമുട്ടാണ്.
പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ കൂടുമ്പോഴേ വരും.
അപ്പൊ അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് വേണ്ട നമ്മൾ ഈ പാലം നിർമ്മിക്കുക അല്ലേ?
ആ ആ അതാണ് പുതിയ ഒരു പാലത്തിൽ കൂടെ ബസ്സൊക്കെ പോകാനുള്ള സൗകര്യങ്ങൾ വേഗം ഏർപ്പെടുത്തുക.
പുതിയൊരു പാലം എത്രയും പെട്ടെന്ന്, അതാണ് ആവശ്യം. ആ അതെ.
യാത്രക്കാരായാലും അവർക്ക് പോകാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കണം.
അപ്പൊ ഇത് പൊളിക്കുന്നതിന്റെ മുന്നേ സൗകര്യങ്ങൾ ഒരുക്കണം നമ്മള് അല്ലേ?
അല്ലാതെ പെട്ടെന്ന് പൊളിച്ചു കഴിഞ്ഞാൽ ഒരുക്കി കൊടുക്കണം. അല്ലാതെ ഇത് പൊളിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവും.
ഉം. ഉം.
കാരണം ഈ ഉണ്ണിയാലിനൊന്ന് പോകേണ്ട ആൾക്കാരെ കിടക്കണമെങ്കിൽ വേറൊരു നാട് കടന്ന് വണ്ടി വിളിച്ച് പോകേണ്ട അവസ്ഥയാണ്.
ഉം. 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 പിന്നെ സ്കൂൾ കുട്ടികൾക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
ഇവിടെ നിന്നാണെങ്കിലും ഉണ്ണിയാലിനാണെങ്കിലും ഒരുപാട് ആളുകൾ ഈ പഞ്ചാരമൂല ചക്കരമൂല ആശ്രയിച്ച് മറ്റേ എന്താ പറയുക ഈ വീട്ട് ആവശ്യങ്ങൾക്കുള്ള സാധനങ്ങൾ സാധനങ്ങൾക്ക് അവിടേക്കാണ് പോകുന്നത്.
ഉം. ഉം.
അപ്പോൾ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടാവും.
ഉം.
അത് പെട്ടെന്ന് വേണ്ടപ്പെട്ട കാര്യങ്ങൾ അധികാരികൾ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകണമെന്നാണ് പറയാൻ.
എത്രയും പെട്ടെന്ന് വേണം അല്ലേ ഈ ഒരു പാലത്തിന്റെ നിർമ്മാണം?
ആ പാലം വളരെ ശോചനീയാവസ്ഥയിലാണ് പോണത്.
സേഫ്റ്റി അല്ല, നമ്മളിപ്പോ നിൽക്കുന്നൊന്നും ഇവിടെ സേഫ്റ്റി അല്ല.
സേഫ്റ്റി അല്ല. ആ സേഫ്റ്റി അല്ല, ഏത് നിമിഷം പൊളിയാ അവസ്ഥ.
ഏത് നിമിഷവും ഇല്ലേ പൊളിഞ്ഞ് പൊളിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഒരു മഴ വന്നു കഴിഞ്ഞാൽ ഒരു ഉറപ്പും പറയാൻ പറ്റില്ല.
ഉം. ഇതിന്റെ അടിയൊക്കെ വളരെ ദ്രവി
അടിയൊക്കെ വളരെ ദയനീയമായിട്ടാണ് പോകുന്നത്.
ഉം.
കാരണം അതിൻ്റെ താഴെയുള്ള രണ്ട് പിള്ളേർ ഏകദേശം തെന്നിയാ നിൽക്കുന്നത്. പിന്നെ അതിൻ്റെ രണ്ട് സൈഡിലായിട്ടുള്ള ഭിത്തി കരിങ്കല്ല് കൊണ്ടാണ് ഭിത്തി പണിഞ്ഞിട്ടുള്ളത്.
ഉം.
അതും ഇളകി കിടക്കാണ്. അത് താഴെ ഇറങ്ങി നോക്കിയാലേ കാണാൻ കഴിയുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അതിന് വേണ്ടപ്പെട്ടതൊക്കെ ചെയ്യുക.
പിന്നെ വലിയ വണ്ടികൾ പോകുമ്പോ ഇവിടെ കുലുങ്ങുന്നുണ്ട് പറഞ്ഞു ഒരാൾ പറഞ്ഞ് ഇവിടെ ഒരു ജർക്കിംഗ് ഉണ്ട്.
ആ വലിയ ആ വലിയ വാഹനങ്ങൾ പോകുമ്പോഴുള്ള ജർക്കിങ് കാര്യങ്ങളൊക്കെ അത് വേറെ ഉണ്ട്.
ഉം. ഉം.
അത് ഇതിന് മുന്നേ ഉണ്ട്.
ഉം.
അത് നമ്മൾ ഈ വലിയ വാഹനങ്ങൾ പോകുമ്പോൾ തൊട്ടടുത്ത് എവിടെയെങ്കിലുമൊക്കെ നിന്നാൽ തന്നെ നമുക്ക് മനസ്സിലാവും.
ഉം. ഉം. ഉം.
ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യങ്ങളാണ്. എന്തായാലും പെട്ടെന്ന് ചെയ്തു കൊടുക്കണം.
ഇപ്പൊ സ്കൂൾ കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ? ഇവിടുന്ന് ഇപ്പൊ നടന്ന് പഞ്ചാരമൂലക്ക്
സ്കൂൾ കുട്ടികളൊക്കെ പോയിട്ട് പഞ്ചാരമൂല വരെ നടന്നു പോകേണ്ടി വരും.
പോകുന്നതാണ്.
ഓക്കെ.
അത് വലിയ ബുദ്ധിമുട്ടാണ്. അതിപ്പോൾ പെൺകുട്ടികളായാലും ഒരു രാത്രി സമയങ്ങളിൽ അവിടെ പോയിട്ട് പഞ്ചാരമൂലയിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ നടന്നു വരേണ്ടി വരും. അവർ ചിലപ്പോൾ ക്ലാസ് കഴിഞ്ഞ് ചിലപ്പോൾ ഏഴ് മണി എട്ട് മണിയൊക്കെ രാത്രി സമയത്തൊക്കെ വരേണ്ടി വരും.
ഉം, ഉം.
അപ്പോൾ ആ സമയങ്ങളിലൊക്കെ അവിടെ നിർത്തി ബസ് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് നടന്നു വരാന്ന് പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഉം. ഉം, ഉം.
അപ്പം അതൊക്കെ എന്താ പറയുക, നിങ്ങൾ പെട്ടെന്ന് കാര്യങ്ങൾ ഇത് അറിയാവുന്ന കാര്യങ്ങൾ ചെയ്ത് നീക്കുക, അത്ര തന്നെ.
അതെ. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു പാലം നിർമ്മാണം തുടങ്ങണം അല്ലേ? ഇതിന്റെ ഒരു പിന്നെ നിർമ്മാണം അതെ.
നിർമ്മാണം കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ പരമാവധി അധികാരികൾ പെട്ടെന്ന് ശ്രദ്ധ കൊടുക്കണം.
ഉം. മുന്നോട്ട് പോകണം. അപ്പോൾ അവിടുത്തെ അധികാരികൾ അതിന് ശ്രമിക്കണം അല്ലേ? ശ്രദ്ധ കൊടുക്കണം.
അല്ലാതെ ഇത് ഒരുപാട് എന്താ പറയുക,
അങ്ങോട്ടും ഇങ്ങോട്ടും തർ ഇതായിട്ട് കിടന്നിട്ടില്ലേ?
തർക്ക തർക്കം മറ്റേ രാഷ്ട്രീയ രൂപത്തിലുള്ള തർക്കങ്ങളും മറ്റും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല.
ഉം. ഉം.
പെട്ടെന്ന് ചെയ്തു തീർക്കാം.
അതെ.